പൗരത്വ അപേക്ഷകർക്കും പൗരത്വം പിൻവലിക്കാനും പുതിയ ഫീസ് ഏർപ്പെടുത്തി ഒമാൻ. പൗരത്വത്തിനായുള്ള അപേക്ഷ ഫീസ് അറുന്നൂറ് റിയാലിനും പൗരത്വ അപേക്ഷ ഉപേക്ഷിക്കലിന് ഇരുന്നൂറ് റിയാലുമാണ് പുതിയ ഫീസ്.
ഒമാൻ പൗരത്വത്തിനുള്ള അപേക്ഷകൾക്ക് പുതിയ ഫീസ് ഘടനയാണ് പ്രഖ്യാപിച്ചത്. പുതുക്കിയ ചട്ടങ്ങൾ പ്രകാരം ഒമാനി പൗരത്വം ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾക്ക് ഫീസ് അറുന്നൂറ് റിയാലായി നിശ്ചയിച്ചിട്ടുണ്ട്. ഒമാനി പൗരന്മാരെ വിവാഹം കഴിച്ച വിദേശ സ്ത്രീകൾ, ഒമാനികളുടെ വിധവകൾ അല്ലെങ്കിൽ വിവാഹമോചിതരായ ഇണകൾ, ഒമാനി സ്ത്രീകളുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നിവർ സമർപ്പിക്കുന്ന അപേക്ഷകൾക്കും ഇതേ ഫീസ് ബാധകമാകും. ഒമാനി പൗരത്വം പിൻവലിക്കുന്നതിനോ ഉപേക്ഷിക്കുന്നതിനോ ഉള്ള അപേക്ഷകൾക്ക് ഇരുന്നൂറ് റിയാലായിരിക്കും ഫീസ്. പുതിയ ഫീസ് ഘടന ജനുവരി നാല് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതേസമയം പൗരത്വ നിയമത്തിൽ ഒമാൻ കൂടുതൽ കർശന വ്യവസ്ഥകൾ കൂട്ടിച്ചേർത്തിരുന്നു. രാജ്യത്ത് കുറഞ്ഞത് പതിനഞ്ച് വർഷം തുടർച്ചയായി താമസിക്കുന്നവരായിരിക്കണം, അറബി ഭാഷയിൽ എഴുതാനും സംസാരിക്കാനുമുള്ള പ്രാവീണ്യമുണ്ടാകണം, നല്ല പെരുമാറ്റത്തിനുള്ള സാക്ഷ്യപത്രം എന്നിവയും വിദേശികൾക്ക് പൗരത്വം ലഭിക്കാൻ അനിവാര്യമാണ്. പൗരത്വ അപേക്ഷയിൽ തെറ്റായ വിവരങ്ങളോ വ്യാജരേഖകളോ സമർപ്പിച്ചതായി കണ്ടെത്തിയാൽ കഠിന ശിക്ഷയും നേരിടേണ്ടി വരും. Media one, Muscat.